ഇരുപത്താറ് പോയിന്റ് ആറ്. എടാ കേക്കാവോ കേക്കാവോ? എന്താ ഇവന്റ്? എന്താ ഇവന്റ്? എന്താ?
ഒരു ബൈക്കുണ്ട് പലേറ്റ ഗാരേജിൽ നിന്ന്, അത് എടുത്തിട്ട് ഒരു മോൺസ്റ്റർ ട്രക്കിന്റെ ലൊക്കേഷൻ പോണം.
ആ
മോൺസ്റ്റർ ട്രക്ക് എടുത്തിട്ട് ചില്ലിയാടിന്റെ മുകളിൽ പോയിട്ട് പാരഷൂട്ട് കിട്ടും.
ഡുവാണോ? ജെറ്റേ വണ്ടി കേറാ.
ആ
ഏത് വണ്ടി?
ആ പാരഷൂട്ട്
ഞാൻ മാർക്കിലുണ്ട് ഹോസ്പിറ്റലിൽ.
ചെയ്യണം ഒരാള്.
നീ എവിടാ?
മറ്റേത് ചാടണം തിരിച്ച് പലേറ്റ ഗാരേജ്.
കേറ് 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 കേറ്.
എടാ ബാറ്റ്മാനെ ഒന്ന് മിണ്ടാണ്ടിരിടാ, അവൻ പറഞ്ഞോട്ട്.
ഹോസ്പിറ്റലുണ്ട്.
ഞാൻ ഞാൻ ഹോസ്പിറ്റലിൽ എത്തി, ഹോസ്പിറ്റലിൽ താഴെ എത്തി. ഞാൻ അവിടുന്ന് ഇവിടെ വന്നായിരുന്നു.
ഇല്ല, ഇവിടെ നമ്മളെത്തി. ഇറ്റൊന്ന് വണ്ടിക്കറിയാമോ, നമ്മള് പലറ്റ പോകും. ഈ ജെറ്റൊക്കെ ഇത്ര നേരം കൂടെ വന്നിട്ടേ പോയി അവന്മാര്.
ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. മിസ്റ്റർ എക്സ് ഇവന്റ്, മിസ്റ്റർ എക്സ് present ചെയ്യുന്ന മിസ്റ്റർ എക്സ് ആണ് ഈ ഇവന്റ് പ്രസന്റ് ചെയ്യുന്നത്. ഫിഫ്റ്റി സി ആറിന്റെ ഇവന്റ്, the do event നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
Come on.
Count down begins in three two one start. എല്ലാവരും ചെന്ന് വണ്ടി കയറി ഇരിക്കുക, ഹോട്ട് വയർ ചെയ്യുക.
ഇല്ല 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 ഇല്ല.
സൈറു പതുക്കെ പോ സൈറു.
എൻസോ ആണ് ലീഡിങ്.
കെവി എൻസോയാ.
Followed by C P, Killadi Appus, Dawood.
ഒരു സ്കൂട്ടർ നോക്ക് വേണം.
പോട്ടെ പോട്ടെ പോട്ടെ. ആ കേറിക്കോ, കേറി കേറ്, ഡുവോ കേറ്.
പുറകിലേക്ക്
നേരെ വഴി, നേരെ വഴി, നേരെ വഴി.
Highway highway highway
bus വഴി. ആ അത് തന്നെ, നേരെ പോ.
പുറകിലത്തെ വല്ല വണ്ടി എടുത്തു.
ബ്രോ വണ്ടി കേറ.
ബൂസ്റ്റ് അടിച്ചു വിട്ടു.
ഉണ്ട് ഉണ്ട്, ബൂസ്റ്റ് എല്ലാം വർക്കിങ്, നമ്മള് കേറും.
ജോർജ് കുട്ടി ഏറ്റവും പുറകെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഫ്രണ്ട് നോക്കിയാ മതി, സ്പീഡിന് പോകും.
ഞാൻ ദേ ഫ്രണ്ട് ഉണ്ട് കണ്ടല്ലേ.
ഇവിടെ ഇവിടെ താഴത്തേക്കല്ലേ ബീച്ച് സൈഡ്. എവിടെ എവിടെ എവിടെ?
അതെ അതെ അതെ, അവിടെ റൈറ്റ് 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 റൈറ്റ്. അവിടെ ഇത് മറിച്ചിട്ടുണ്ട്, അവിടെ മറിച്ചിട്ടുണ്ട്,
മറിച്ചിട്ടുണ്ട്.
ഹോക്കി പോണു, ഹോക്കി പോണു.
എവിടെ പോയി?
റൈറ്റ് റൈറ്റ് റൈറ്റ്. അയ്യോ ഇടിക്കില്ല, ഇടിക്കില്ല.
ഇടിച്ചില്ലടാ ഇടിച്ചില്ലടാ, അത് നിന്റെ
Followed by K V A hockey, followed by K V A Legacy, followed by
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ലെഗസി
Michael Rayappan, Dawood.
അതല്ല അതല്ല വഴി, beach road beach road beach road, ബീച്ചിക്ക് ബീച്ചിക്ക് ബീച്ചിക്ക്.
പോവൽറാ.
അവിടെ ബസ്സിന്റെ അടുത്ത്, ബസ്സിന്റെ അടുത്ത് ബൈക്ക് നിർത്തണം, ബസ്സിന്റെ അടുത്ത് ബൈക്ക് നിർത്തണം, ബസ്സിന്റെ അടുത്ത്, ബസ്സിന്റെ അടുത്ത്
ഓടിക്കോ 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 ഓടിക്കോ. ഓടി മോട്ടോർ എടുത്തോ, ഓടി മോട്ടോർ എടുത്തോ.
പിറ്റിയില് പി ഒ വി എടുക്കണം, പിറ്റ് ചെയ്യരുത്.
പി ഒ വി ഉണ്ടല്ലോ ലെഗസിയുടെ സെറ്റ് അല്ലേ?
വണ്ടി എടുക്കുക, നേരെ വിടുക, മലയുടെ മുകളിലേക്ക്. ഓക്കെ, വണ്ടിയുടെ ഉള്ളിൽ എല്ലാ വണ്ടിയുടെ ഉള്ളിലും പാരച്യൂട്ട് ഇട്ടിട്ടുണ്ട്, എല്ലാം വെരിഫൈഡ് ആണ്.
ഹോട്ട് പതുക്കെ പതുക്കെ ചെയ്യുന്ന
വണ്ടി അങ്ങോട്ട് പിറ്റ് ചെയ്യല്ലേ, പിറ്റ് ചെയ്യരുത്. ബൈക്ക് വരുന്നവര് പിറ്റ് ചെയ്തിട്ടല്ലേ.
എടുത്തു നോക്ക്, എടുത്തു നോക്ക്, ആരെ
Okay okay.
ഇതെന്താ?
എടാ ഈ വണ്ടി കേറത്തില്ല, നമുക്ക് സാധാ വഴി തന്നെ ചില്ലയുടെ കയറിയാലോ? ചില്ലയുടെ കേറാൻ പറ്റും.
ഓക്കെ ഓക്കെ.
ഇവിടെ ഇടാനല്ലേ പറഞ്ഞത്, നിങ്ങൾ എന്തോടാ ബൈക്കായിട്ട് അങ്ങോട്ട് പോയത് എന്തിനാണ്?
അതാ ബൈക്കായിട്ട് കുറേ എണ്ണം വന്നു, അതാ അങ്ങോട്ട് ചെത്തി.
വീഡിയോ ചെയ്യല്ലേ, വീഡിയോ ചെയ്യല്ലേ, വീഡിയോ ചെയ്തിട്ട് അവിടെ ഫസ്റ്റ് വരുന്നവരെ അക്സെപ്റ്റ് ചെയ്യത്തില്ല കേട്ടോ, ഇപ്പഴേ പറയണേ. റെക്കോർഡ് ചെയ്തോ, വീഡിയോ ചെയ്തിട്ട് ഫസ്റ്റ് വരുന്നവരെ അക്സെപ്റ്റ് ചെയ്യില്ല.
വെഹിക്കിൾസിന്റെ പെട്രോളും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ നോക്കണം.
വണ്ടി പൊട്ടിത്തെറിക്കുന്നത് ദൈവമേ, ദൈവമേ, വണ്ടി പൊട്ടിത്തെറി.
ഫ്യൂലുണ്ടല്ലോ, ഫ്യൂലുണ്ടല്ലോ.
ഉണ്ട്, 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 ഉണ്ട്.
എവിടെ എവിടെ?
അതായത് ഇവിടെ ആൾക്കാർ വണ്ടി എടുത്തോണ്ട് പോകുന്നുണ്ട്, അവസാനം വണ്ടി കിട്ടാത്തവർക്ക് വണ്ടി ഇല്ല, അത്രേ ഉള്ളൂ. ഉള്ളവര്
റിവൈവ്
ഇത് മൊത്തം കത്തുവോ ഇതിന്ന് ഇനി വണ്ടി എങ്ങനെ
ഇതെല്ലാം പൊട്ടിത്തെറിക്കുക.
എടാ ഒന്ന് ചുറ്റും നോക്കിയാലോ, സിനിമ കാണാവോ?
ഇല്ല ഇല്ല, ആരും കാണാനില്ല, ആരും കാണാനില്ല, ആരും കാണാനില്ല.
മുന്നൂറ്റി പതിനെട്ടായിട്ട് റിവൈവ്.
വണ്ടിയെല്ലാം പൊട്ടിത്തെറിക്കോടാ.
മുന്നൂറ്റി പതിനെട്ട്
വണ്ടിയൊക്കെ പൊട്ടിത്തെറിക്കുന്ന കേട്ടോ.
വണ്ടി പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ
എല്ലാരും ഇപ്പഴും അവിടെ തന്നെയാന്ന് തോന്നിട്ടു.
അവിടെ വണ്ടി പൊട്ടിത്തെറിച്ചിട്ടുണ്ടെങ്കിൽ
പതുക്കെ പോയാ മതി, ധൃതി പിടിക്കണ്ട, പതുക്കെ പതുക്കെ പോയാ.
വണ്ടി വണ്ടി ഇങ്ങോട്ട് കൊണ്ടാ, പുറത്തു കൊണ്ടാ, പുറത്തു കൊണ്ടാ, കാണാൻ പറ്റില്ല.
മണിപ്പൂർ ആൾക്കാർ പോയി സ്കൂട്ടറിൽ ഇടിച്ചിട്ടാണ് വണ്ടി പൊട്ടി ഇറക്കുന്നത്.
ഞാൻ പറയട്ടെ ബ്രോ,
എടാ ദോ കേറി പോകുന്നടാ, അങ്ങ് മേളിലുണ്ട് ഒരുത്തൻ. പക്ഷെ അവിടെ കേറാൻ പറ്റുമോന്ന് അറിയത്തില്ല.
എടുത്ത് പോവാ.
ദൈവമേ വണ്ടി
മലര്.
ഇല്ല, പതുക്കെ, സീനില്ല സീനില്ല, പതുക്കെ പതുക്കെ പതുക്കെ. നമുക്ക് ഒരു ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഏതെങ്കിലും ഒന്ന് മതി.
ദൈവമേ ഞാൻ പറയട്ടെ, ബാക്കി ആൾക്കാർക്ക് അഡ്വാൻറ്റേജ്.
മരിച്ചു സാറേ, മരിച്ചു.
ബുദ്ധി വേണം.
ദൈവം ദൈവം വണ്ടി കട്ടി വേറെ ഉണ്ടോ?
നേരത്തെ ആദ്യം വരണം.
എടാ ചത്തൂര് ഇറങ്ങി പോടാ. മലരന്മാര് ഇവന്മാര് എന്നെ കൊണ്ട് വള്ളിയാക്കി.
എന്താ എന്താ പറഞ്ഞെന്താ അവന്മാര്? ഞാൻ കേട്ടില്ല.
ഞാൻ പറഞ്ഞു ചത്തൂര് ഇറങ്ങി പോടാന്ന് പറഞ്ഞു.
ദൈവമേ ഭൂമിക്കടി പോയി ഒന്ന് രക്ഷപ്പെടുത്താവോ?
വണ്ടി ഒരെണ്ണം
കെ- കിടന്ന് റേഡിയോയിൽ കിടന്ന് കാറുന്നെല്ലാം കൂടി.
വണ്ടി
വണ്ടി പറഞ്ഞേ.
എന്റെ ദേഹത്തെല്ലാം തീ പിടിക്കുക.
എടാ ദോ പോകുന്നടാ ഒരു വണ്ടി ഫസ്റ്റിലേ ഉണ്ട്, നമ്മുടെ മേളിലുണ്ട് ഒരു വണ്ടി. രണ്ട് വണ്ടി.
സീനില്ല സീനില്ല സീനില്ല.
വണ്ടി സ്പോൺ ചെയ്തിട്ടോ.
അടുത്ത വണ്ടി, മൂന്നാമത്തെ വണ്ടി.
വണ്ടിയില്ല വണ്ടി.
ഇവന്മാര് ഓഫ് റോഡ് കയറി പോയിരിച്ചു.
ഉം, പക്ഷെ ഇത് വർക്കാവത്തില്ലെന്നാ ഞാൻ വിചാരിച്ചു.
സ്കൂട്ടർ പോയാ മതിയോ?
അടിക്കണ്ട അടിക്കണ്ട അടിക്കണ്ട.
ദൈവമേ സ്കൂട്ടറിൽ പോവോ? Scooter scooter hello.
സ്കൂട്ടറിലൊന്നും പോയാ കേറൂല മോനെ, വലിയ മല.
എങ്ങനെയായാലും എത്തിയാ മതി ആടെ ഓടിച്ചായാലും.
എടാ ഇതിലെന്നെ സാധനമുണ്ട്, പാരച്യൂട്ട് എടുക്കട്ടെ.
ദൈവമേ വണ്ടി കിട്ടോ? ഹലോ
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
വണ്ടിയെല്ലാം.
അല്ല, ഇത് എന്താണ് പിന്നെ ബാക്കി ആൾക്കാരൊക്കെ
പാരച്യൂട്ട് എടുത്തില്ലേ?
ഇടാ ഇടാ, അത് ഇവിടെ കേറിയിട്ട്
സ്കൂട്ടി എടുത്തോണ്ടാ മതിയോ? ഗോഡേ സ്കൂട്ടി എടുത്തോണ്ട് പാരച്യൂട്ട് കയ്യിൽ.
ഞങ്ങൾ എങ്ങോട്ടാ പോണ്ടേ ഗോഡ? ഞങ്ങൾ എങ്ങോട്ടാ പോണ്ടേ പാരച്യൂട്ടില്?
പലറ്റ കയറിയതല്ലേ parachute?
Hi, good night.
വണ്ടി ഉണ്ടോ? വണ്ടി
റൈറ്റ് ആണ് Paleto garage. Right right right.
Yes yes.
ഈ വണ്ടി കിട്ടാത്ത ഒരു സ്കൂട്ടി എടുത്തോണ്ട് പോവോ?
ഇവിടെ ഇവിടെ ഒരാൾ ചത്തടിക്കാൻ പൊക്കി തരാൻ.
നിന്റെ പി ഒ ഉണ്ടല്ലോ ലെഗസി.
ഗോഡേ ഗോഡ ഞാൻ മണ്ണിച്ചടി പോയി. ഗോഡ ഗോഡ എന്നെ രക്ഷിക്ക്. I D ഒന്ന് ഒന്ന് എട്ട് രണ്ട്. ഞാൻ മണ്ണിച്ചടി പോയി.
ട്രക്ക് കിട്ടാത്തൊരു ബസ് എടുത്ത് പോവാ.
ഒന്ന് ഒന്ന് എട്ട് രണ്ട്.
ബഗ് ഉണ്ട്, പാരച്യൂട്ട് ബഗ് വർക്കായില്ല.
ഗോഡ എന്റെ കൂട്ടുകാരന്റെ അടുത്ത് ചത്തവന്റെ അടുത്ത്
റേഡിയോ സംസാരിച്ചാ പോവും.
ആ സംസാരിക്കാം സംസാരിക്കട്ടെ.
ഗോഡ ഞാൻ അവന്റെ അടുത്തായിരുന്നു, അവന്റെ അടുത്ത് കൊണ്ടുപോകും എന്നെ.
എത്തിയോ മേളില്?
ഗോഡേ മോളിലെത്തി ചാടി വർക്കായില്ല.
ചാടിയോ?
മേളത്തെ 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 ചാടി.
Hello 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 hello, എത്തി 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 എത്തി
എത്തി എത്തി എത്തി എത്തി എത്തി എത്തി.
ദൈവമേ, നമ്മളെത്തിയിട്ടുണ്ട് നമ്മളെത്തിയിട്ടുണ്ട്.
ഞാനെത്തി.
ഹലോ, ഇത് ദൈവമല്ലേ ദൈവമല്ലേ? ആരൊക്കെ എത്തി? ആരൊക്കെ എത്തി? ആരൊക്കെ എത്തി പറഞ്ഞു. ഓക്കെ, സെക്കൻഡ് ആരാ?
സെക്കൻഡ് നമ്മള്. അത്രേ ഉള്ളൂ.
ഓക്കെ, ഓക്കെ,
ഏതായിട്ട് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഫസ്റ്റ് അല്ല, ഫസ്റ്റ് അല്ല.
തേർഡിന് നമ്മളായാ മതിയായിരുന്നു.
ആ കേട്ടില്ല കേട്ടില്ല. വെയിറ്റ്, ഈ റേഡിയോ ഒന്ന്. ഫസ്റ്റ് ഫസ്റ്റ് ക്വാർട്ടർ അല്ലേ? Quarter.
Oh first
First quarter, second legacy.
Third
അല്ല, ഞങ്ങൾ ഞങ്ങൾ എത്രാമതാ? ഞങ്ങള് തേർഡ്, ഞങ്ങള്
തേർഡ് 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 തേർഡ്.
ബോട്ടും ബോട്ടും തുത്തുരു.
തുത്തുരുവാണോ ഇത്? Okay okay.
അതെ അതെ അതെ, അറിയാലോ, നമ്മൾ ഏത് കളിച്ചാലും നമ്മൾ ജയിക്കും അല്ലേ?
ആ
കൺഫേംഡ്.
ഞാൻ പറയും വേണമെങ്കിൽ.
ആ മൊയില് ഫസ്റ്റ് സെക്കൻഡ് നമുക്കുണ്ട്. തേർഡ്
തേർഡ് തേർഡ് ഞാൻ ട്രിപ്പിൾ എക്സ് അല്ല.
ട്രിപ്പിൾ എക്സ് അല്ലേ?
ഞാൻ
ഓക്കെ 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 ഓക്കെ.
എന്തായാലും
മൊയിലു മൊയിലു എത്ര ഫ്യൂൽ അടിച്ചില്ല അടിച്ചില്ല അടിച്ചില്ല. മൊയില് ഫ്യൂൽ അടിക്കാൻ നിർത്തിയോ?
കുറെ കച്ചവടം ഉണ്ടായി കാണുമല്ലോ ആശിക്ക്.
ആശിക്കിന് വിഷയമായിരിക്കും, ഇവിടെ ഉള്ളവർക്ക് വിഷയമായിരിക്കും.
ഒരു ദിവസം കൊണ്ട് പണക്കാരനായല്ലേ ആശിക്ക്?
ഒരു നാലഞ്ച്
കൊറേ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു ഇവന്റ്.
ഒരു ദിവസം കൊണ്ട് കോടീശ്വരനായി ആശിക്ക്.
എത്ര? എടാ, ഫസ്റ്റ് പ്രൈസ് എത്ര?
ആ, ഫസ്റ്റ്
ഇരുപത് കോടി എന്തോ.
ജോണിയമ്മ തൂക്കി തൂക്കി. ഫസ്റ്റ് ഫസ്റ്റ് സെക്കൻഡ് ഒക്കെ കെ വിക്ക.
നാട്ടുകാരെ കൊണ്ട് നിങ്ങൾ
അല്ലേ, അത്രേ ഉള്ളൂ ജോണിയോ.
മൂന്ന് ദിവസത്തെ മൊത്തം നിങ്ങളാണ് തൂക്കുന്നത്.
ആ.
കാറിലോ വന്നായിരുന്നു, കാറിലോ കൊണ്ടുപോയായിരുന്നു.
ഗെയിമിൽ അടിച്ച് ഫസ്റ്റ് ഗെയിം അടിച്ച്, സെക്കൻഡ് ഗെയിം അടിച്ച്, തേർഡ് അടിക്കണ്ടായിരുന്നു, തേർഡ് പോയി.
ഏ, കേട്ടില്ല.
ജോണിയമ്മ എന്തായാലും ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
കാറിലോ വന്നിട്ടുണ്ടായിരുന്നു. ഇവന്റ് തുടങ്ങിയോന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മറ്റേ രണ്ട് പുതിയ പിള്ളേർ കൂടെ സംസാരിച്ചു മറ്റേ
ക്വാർട്ടർ നിന്ന് എടാ ലെഗസി മാസ്ക് കൂറ.
ആ, തേർഡും വന്ന്.
ആ, തേടും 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 നിക്കടാ.
അല്ല,
തേർഡ് കെ വി അല്ല.
ചെയ്ത ടീം തേർഡ് സപ്പോർട്ട് ചെയ്ത ടീം തേർഡിനെ.
ആറ്റിറ്റ്യൂഡ്.
ഡബ്ല്യു.
അല്ലേ?
ഫിഫ്റ്റി സി ആർ അത്രേ ഉള്ളൂ.
ആ.
അത്രയുള്ള പത്ത് സി ആർ.
അത്രേ ഉള്ളൂ, തൂക്കിയില്ലേ?
അല്ലേ, കൊണ്ടുപോയി നമ്മള്.
എടാ കണ്ണ മാറ.